ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Azas Food Magic-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കല്യാണ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ ബെസ്റ്റിയുടെ വീട്ടിലെ കല്യാണ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കല്യാണ വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കാം. വിവാഹത്തിൻ്റെ രണ്ട് ദിവസങ്ങളിലായിട്ട് ഇടാനുള്ള ഡ്രസ്സ് ഞാനിവിടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അയൺ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫസ്റ്റിൽ കാണിക്കുന്ന ഈ ഒരു ഗൗണ് ഇതൊരു അറബിക് മോഡലിലുള്ള ഒരു ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മോഡൽ എനിക്ക് കിട്ടിയത് ഇൻസ്റ്റാഗ്രാമിലുള്ള സുറുമ ഡിസൈൻ ഹബ്ബ് എന്ന് പറയുന്ന ഒരു ബുട്ടീക്കുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു വെബ്സൈറ്റിൽ നിന്നാണ് എനിക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ മോഡൽ കിട്ടിയത്. അപ്പോൾ ഞാനിത് പുറത്തുനിന്ന് ക്ലോത്ത് വാങ്ങിയിട്ട് ചെയ്യിച്ചെടുത്തതാണ്. അപ്പോൾ ഒരു black and white clo chiffon ക്ലോത്തിൽ വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിൻ്റെ മോഡൽ. ഇതിൻ്റെ സ്ലീവ് ഇതിൻ്റെ ബോഡിയോട് ചേർന്നിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഒരുപാട് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. ഈ ഒരു സ്റ്റോണോട് കൂടിയിട്ടുള്ള ഒരു ലേസ് മാത്രമേ ഇതിന് ഞാൻ മുന്നിൽ വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് കല്യാണത്തിനായാലും പുറത്തു പോകുമ്പോഴും ഒക്കെ ഒരേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ ഇതിന് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷാളാണ് ഞാൻ ഇടാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്കെന്തോ ഈ ഒരു ഷാളിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കുറച്ച് ഒതുങ്ങി നിൽക്കുന്നൊരു ഷാളാണ്. രണ്ടാമതായിട്ട് ഞാൻ കാണിക്കുന്ന ഈ ഒരു യെല്ലോ കളർ ഡ്രസ്സ് ഇതൊരു ടോപ്പായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ക്രഷ്ഡ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിന് ലേസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഷോ ബട്ടൺസും ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൈക്ക് കൊടുത്തിട്ടുള്ള ഒരു ലേസാണ് ഈ ഒരു കൈയിൻ്റെ ഒരു ഭംഗി കൂട്ടുന്നത് കേട്ടോ. പിന്നെ ഇതിനൊരു ഷാള് ഞാൻ വേറെ തന്നെ മെറ്റീരിയൽ വാങ്ങിയിട്ട് ചെയ്യിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു യെല്ലോക്ക് ഈ ഒരു ഗ്രീൻ കളർ ഷാളാണ് കുറച്ചുകൂടി മാച്ചായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ഒരു സീ സിൽവർ കളർ സ്വീക്കൻസോട് കൂടിയിട്ടുള്ള ഷാളാണ് കേട്ടോ. അടുത്തതായിട്ട് ഇവിടെ കാണിക്കുന്നത് നമ്മൾ രണ്ട് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ ഉദ്ദേശിക്കുന്ന ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. ഈ ഒരു വൈറ്റ് കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ബാംഗിൾസ് ആ ഒരു ലോങ് ആയിട്ടുള്ള വൈറ്റ് ഗൗണിൻ്റെ കൂടെയും പിന്നെ പല കളറോട് കൂടിയിട്ടുള്ള ബാംഗിൾസ് യെല്ലോ കളർ ടോപ്പിൻ്റെ കൂടെയാണ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ഒരു നെക്ലേസ് ഇത് ആ ഒരു യെല്ലോ കളർ ഡ്രസ്സിൻ്റെ കൂടെ ആണ് എനിക്ക് മാച്ചായിട്ട് തോന്നിയത്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഫിംഗർ റിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ ഇതുപോലുള്ള വലിയ സ്റ്റോണോട് കൂടിയിട്ടുള്ള ഫിംഗർ റിംഗ് ആണ് സാധാരണയായിട്ട് ഞാൻ വെഡ്ഡിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടാറുള്ളത്. അപ്പോൾ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ആ ഒരു ഫിംഗർ റിങ് വൈറ്റ് ഗൗണിൻ്റെ കൂടെയും, പിന്നെ അതുപോലെ ഈ ഒരു സ്റ്റോണോട് കൂടിയിട്ടുള്ളത് യെല്ലോ കളർ ഡ്രസ്സിൻ്റെ കൂടെയാണ് ഇടാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഓർണമെൻറ്റ്സ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് കൂടുതലും ഫാൻസി ആഭരണങ്ങളോടാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നമുക്കൊന്ന് കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പോയി നോക്കിയിട്ട് വരാം. ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു നിക്കാഹ്. അപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് പുതിയാപ്പിള പാട്ടൊക്കെ പാടി ഫ്രണ്ട്സിൻ്റെ കൂടെ കളർഫുള്ളായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണൂർ കല്യാണങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെക്കൻ പെണ്ണിൻ്റെ വീട്ടിലാണ് വരിക. അപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞ് പുതിയാപ്പിള പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ പുതിയാപ്പിളക്ക് റൂമൊക്കെ ഒരുക്കിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ കല്യാണ വീട് എത്തിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കല്യാണം, ഒന്ന് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് റൂമൊന്ന് കണ്ടു നോക്കാം, കൂടെ കല്യാണ പെണ്ണിനെ ഒന്ന് കാണാം. പെണ്ണിൻ്റെ പേര് സഹദി എന്നാണ്, ചെക്കൻ്റെ പേര് ഖിൽജി എന്നാണ് കേട്ടോ. ഒരു വെറൈറ്റി നെയിമാണ്. കല്യാണ പെണ്ണ് എൻ്റെ മോ എൻ്റെ ചെറിയ മോൻ്റെ ട്യൂഷൻ മിസ്സാണ് കേട്ടോ. അപ്പോൾ ട്യൂഷൻ മിസ്സ് മാത്രമല്ല, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണ്. രണ്ട് ദിവസങ്ങളിലും ലെഹങ്കയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നിക്കാഹിൻ്റെ ദിവസം ഇട്ട ലെഹങ്കയാണ്, ഒരു മെറൂൺ കളറിൽ വർക്കോട് കൂടിയിട്ടുള്ള ലെഹങ്കയാണ്. പിന്നെ ഞായറാഴ്ച ദിവസം ബീട്രൂട്ട് കളർ കളറിൽ ഒരു വെൽവെറ്റ് ക്ലോത്തോട് കൂടിയിട്ടുള്ള ലെഹങ്കയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കല്യാണ വിശേഷങ്ങൾ. ഒരുപാട് വീഡിയോസ് മിസ്സായതുകൊണ്ടാണ് കേട്ടോ, ഒരുപാട് കാര്യങ്ങളെ വിശേഷങ്ങൾ എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം.